പ്രഭാഷകൻ അമ്പത്തൊന്നാം അധ്യായം ഒന്നു മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങൾ കർത്താവും രാജാവുമായവനെ അങ്ങയ്ക്ക് ഞാൻ നന്ദി പറയുന്നു എൻ്റെ രക്ഷകനും ദൈവവുമായി അങ്ങേ ഞാൻ സ്തുതിക്കുന്നു അങ്ങയുടെ നാമത്തിൽ ഞാൻ കൃതജ്ഞത അർപ്പിക്കുന്നു എന്തെന്നാൽ അവിടെ നിന്ന് എൻ്റെ സംരക്ഷകൻ സഹായനും ആയിരുന്നു അവിടുന്ന് എൻ്റെ ശരീരത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും പരദൂഷകൻ്റെ വലയിൽ നിന്ന് വ്യാജം പറയുന്നവൻ്റെ ചുണ്ടുകളിൽ നിന്നും എന്നെ മോചിപ്പിക്കുകയും ചെയ്തു എന്നെ വലയം ചെയ്തവർക്കെതിരെ അവിടെ നിന്ന് സഹായിച്ചു എന്നെ വിഴുങ്ങാൻ പാകയോടെ കാത്തിരുന്നവരിൽ നിന്ന് എൻ്റെ ജൈവനെ വേട്ടയാടിയവരുടെ കരങ്ങളിൽ നിന്ന് ഞാൻ സഹിച്ച നിരവധി പീഡനങ്ങളിൽ നിന്ന് അങ്ങയുടെ കാദ്രേകവും നാമത്തിൻ്റെ മഹത്വവും എന്നെ മോചിപ്പിച്ചു ഞാൻ കൊടുത്താതെ എനിക്ക് ചുറ്റും എരിഞ്ഞ അഗ്നിയിൽ നിന്ന് അവിടെ നിന്ന് എന്നെ രക്ഷിച്ചു പാതാളത്തിൻ്റെ അടുത്തട്ടിൽ നിന്ന് അശുദ്ധിയും വഞ്ചനയും നിറഞ്ഞ നാവിൽ നിന്ന് രാജാവിനോട് ദൂഷണം പറയുന്ന അനിതി നിറഞ്ഞ നാവിൽ നിന്ന് അവിടെ നിന്നെ മോചിപ്പിച്ചു ഞാൻ മരണത്തോടടുത്തു എൻ്റെ ജീവൻ പാതാളത്തിൻ്റെ അഗാധത്തെ സമീപിച്ചു എല്ലാ വശത്തു നിന്ന് അവരെന്നെ വലയം ചെയ്തു എന്നെ സഹായിക്കാൻ ആരുമുണ്ടായില്ല മനുഷ്യൻ്റെ സഹായത്തിനു വേണ്ടി ഞാൻ ചുറ്റും നോക്കി ആരെയും കണ്ടില്ല കർത്താവെ അപ്പോൾ ഞാൻ അങ്ങയുടെ കാരണം അനുസ്മരിച്ചു പണ്ട് മുതലുള്ള അങ്ങയുടെ പ്രവൃത്തികളും അങ്ങയിൽ പ്രത്യാശ അർപ്പിക്കുന്നവരെ അവിടെ രക്ഷിക്കുന്നു ശത്രുകരങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നു ഭൂമിയിൽ നിന്ന് എൻ്റെ പ്രാർത്ഥനകൾ ഉയർന്നു മരണത്തിൽ നിന്ന് മോചനത്തിനായി ഞാൻ പ്രാർത്ഥിച്ചു ക്ലേശകാലങ്ങളിൽ അഹങ്കാരിയുടെ മധ്യെ ഞാൻ നിരാശനായി നിന്നപ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് എൻ്റെ നാഥനും പിതാവുമായ കർത്താവിനോട് കേണപേക്ഷിച്ചു അങ്ങയുടെ നാമം ഞാൻ നിരന്തരം പ്രകീർത്തിക്കും അങ്ങയ്ക്ക് ഞാൻ കൃതജ്ഞതാശ്രോസ്ത്രം ആലപിക്കും എൻ്റെ പ്രാർത്ഥന അവിടെ നിന്ന് ശ്രവിച്ചു അവിടെ നിന്നെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും ദുസ്ഥിതിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു അതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി സ്തുതിയും അർപ്പിക്കും കർത്താവിൻ്റെ നാമത്തെ ഞാൻ വാഴ്ത്തും യാത്രകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ചെറുപ്പത്തിൽ തന്നെ ജ്ഞാനത്തിന് വേണ്ടി ഞാൻ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു ദേവാലയത്തിന് മുമ്പിൽ അവർക്ക് അവൾക്ക് വേണ്ടി ഞാൻ യാചിച്ചു അവസാനം വരെ ഞാൻ അവളെ നേടും മുന്തിരി പുഷ്പിക്കുന്നത് മുതൽ പഴുക്കുന്നത് വരെ എൻ്റെ ഹൃദയം അവളിൽ ആനന്ദിച്ചു ഞാൻ നേരിയ പാതയിൽ ചരിച്ചു യൗവനം മുതൽ ഞാൻ അവളുടെ കാലടികളെ പിന്തുടർന്നു അല്പം ശ്രദ്ധിച്ചതേയുള്ളൂ എനിക്ക് അവളെ ലഭിച്ചു ധാരാളം പ്രബോധനങ്ങളും ലഭിച്ചു അതിൽ ഞാൻ മുന്നേറി എനിക്ക് ജ്ഞാനം നൽകിയവനെ ഞാൻ മഹത്വപ്പെടുത്തും ജ്ഞാനത്തിനൊത്ത് ജീവിക്കാൻ ഞാൻ ഉറച്ചു നന്മയ്ക്ക് വേണ്ടി ഞാൻ തീഷ്ഠമായി ഉത്സാഹിച്ചു ഞാൻ ഒരിക്കലും ലജ്ജിതരാവുകയില്ല ഞാൻ ഞാൻ കൃഷ്ണ എന്നിൽ ജ്വലിച്ചു ഞാൻ നിഷ്ഠയോടെ പെരുമാറി ഞാൻ സ്വർഗത്തിലേക്ക് കൈകൾ ഉയർത്തി അവളെക്കുറിച്ച് ഞാൻ എൻ്റെ അജ്ഞതയെ പ്രതി വിലപിച്ചു ഞാൻ എൻ്റെ ഹൃദയം അവളിലേക്ക് തിരിച്ചു ശുദ്ധീകരണത്തിലൂടെ ഞാൻ അവളെ കണ്ടെത്തി ആരംഭം മുതലേ അവളിൽ നിന്ന് ഞാൻ അറിവ് നേടി ഞാൻ ഉപേക്ഷിക്കപ്പെടുകയില്ല അവളെ അന്വേഷിക്കുന്നതിൽ ഞാൻ ആവേശം കൊണ്ടു എനിക്കൊരു നിധി കൈവന്നു കർത്താവ് എനിക്കൊരു നാവ് നൽകി അതുപയോഗിച്ച് ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും അറിവ് ലഭിക്കാത്തവർ എൻ്റെ അടുക്കൽ വരട്ടെ അവർ എൻ്റെ വിദ്യാലയത്തിൽ വസിക്കട്ടെ ജ്ഞാനമില്ലെന്ന് പരാതി പറയുന്ന നിങ്ങൾ ഹൃദയദാഹം ശമിപ്പിക്കാത്തത് എന്തുകൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു സൗജന്യമായി അവളെ നേടുക അവളുടെ മുഖത്തിനോ കഴുത്ത് ചായച്ചു കൊടുക്കുക പ്രബോധനം സ്വീകരിക്കുക അത് സമീപത്ത് തന്നെയുണ്ട് ഞാൻ കുറച്ചേ അധ്വാനിച്ചുള്ളൂ എനിക്ക് ഏറെ വിശ്രമം കിട്ടി എന്ന് കാണുവിൻ വെള്ളിമുടക്കി വിദ്യ തേടിയാൽ ഏറെ സ്വർണം കരസ്ഥമാക്കാം നിങ്ങളുടെ ഹൃദയം അവിടുത്തെ കരുണയിൽ ആഹ്ലാദിക്കട്ടെ അവിടുത്തെ പ്രകീർത്തിക്കുമ്പോൾ നിങ്ങൾ ലജ്ജിതരാകാതിരിക്കട്ടെ നിശ്ചിത സമയത്തിനു മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം